Koyilandy നഗരകേന്ദ്രത്തിലെ യു.എ. ഖാദർ സാംസ്കാരിക പാർക്ക് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭയ്ക്ക് വേണ്ടി പാർക്ക് നിർമ്മിച്ചു നൽകിയ ബാലൻ അമ്പാടിയെ വേദിയിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ നഗരസഭയിൽ നിർമ്മിക്കുന്ന മൂന്നാമത്തെ പാർക്കാണിത്. യു.എ. ഖാദറിന്റെ പേരിൽ കൊയിലാണ്ടി നഗരത്തിൽ സജ്ജമാക്കിയ പാർക്ക് നഗരത്തിലെത്തുന്നവർക്ക് തണലാകും. ഒഴിവു സമയങ്ങൾ ചിലവഴിക്കാനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താനും പാർക്ക് വേദിയാകും. കാനത്തിൽ ജമീല എംഎൽഎ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ സുധാ കിഴക്കേപ്പാട്ട്, ഉപാധ്യക്ഷൻ കെ സത്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ടി.കെ. ചന്ദ്രൻ, വി.വി. സുധാകരൻ, എസ് സുനിൽ മോഹൻ, വായനാരി വിനോദ്, കെ.എം. നജീബ്, സി സത്യചന്ദ്രൻ, ടി.കെ. രാധാകൃഷ്ണൻ, ടി.എം. ഇസ്മയിൽ, കെ റഷീദ്, മുൻ എംഎൽഎ പി വിശ്വൻ, യു.എ. ഖാദറിന്റെ മകൻ ഫിറോസ്, വ്യാപാരി സംഘടനാ നേതാക്കളായ കെ.എം. രാജീവൻ, കെ.കെ. നിയാസ്, സി.കെ. മനോജ്, കെ.പി. ശ്രീധരൻ, നഗരസഭാ സെക്രട്ടറി ഇന്ദു എസ് ശങ്കരി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സാംസ്കാരിക പാർക്ക് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശ്രീ ബാലൻ അമ്പാടി അവർകളാണ്. കൊയിലാണ്ടിയുടെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം നിറ സാന്നിധ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹായം കൊണ്ടാണ് ഈ പാർക്കിന്റെ പ്രവർത്തനം നമുക്ക് വളരെ വേഗം നടത്താൻ വേണ്ടിക്കൊണ്ട് സാധിച്ചിട്ടുള്ളത്.
പാർക്ക് രൂപകൽപ്പന ചെയ്ത എഞ്ചിനീയർ എം അമൂല്യനെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കോർഡിനേറ്ററായ സുനിലിനെയും ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരും കൗൺസിലർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന വേദിയിൽ ചെണ്ടമേളവും തുടർന്ന് മണ്ണൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ സംഗീത പരിപാടികളും അരങ്ങേറി.
നഗരത്തിലെത്തുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ നഗരവാസികൾക്കും ഈ പാർക്ക് വൈകുന്നേരങ്ങൾ, സായാഹ്നങ്ങൾ സന്തോഷകരമാക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ പാർക്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നഗരസഭ എന്നെയും കൂടി ഉൾപ്പെടുത്തിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു.